പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. ഒരു സുദിനം കൂടി നമുക്കായി നൽകിയതിനെ ഓർത്ത് പരിശുദ്ധ പിതാവേ, യേശുനാഥ, ഞങ്ങൾ അങ്ങേക്കായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിച്ചതിന് ഞങ്ങൾ കൃതജ്ഞതയോടെ കാണുന്നു. ഈശോനാഥ, ഞങ്ങളുടെ ഈ ചെറിയ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് അങ്ങയെയും വിമലനാഥയെയും ക്ഷണിക്കുകയാണ്. ഈ ചാനലിൽ പ്രാർത്ഥന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ സമക്ഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മധ്യേ ഈശോയും പരിശുമാതാവും ഉണ്ടെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു, അതേറ്റു പറയുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ, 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 സ്തോത്രം. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു പിതാവേ, ആരാധിക്കുന്നു പിതാവേ, ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാവശ്യങ്ങളിൽ ഈശോയെ ഇടപെടണമേ, അനുഗ്രഹിക്കണമേ. Praise the Lord, praise the Lord Jesus. അമ്മേ, കൃപയുടെ മാതാവേ, ഞങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളെയും അമ്മ ശോധന ചെയ്യണമേ. അമ്മയുടെ കാരുണ്യം ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ വിശ്വസ്തതയുള്ളവരായിരിക്കും. ഓ അമലോത്ഭവ ജനനി, ഞങ്ങളുടെ ഓരോ ചെറിയ പ്രശ്നങ്ങളിൽ പോലും അമ്മയുടെ സാന്ത്വനം അനുഭവപ്പെടുന്നു. കർത്താവിൻ്റെ ജനനത്തിൻ്റെ ഈ ദിനങ്ങളിൽ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ജന്മമായി അമ്മയെ കണ്ടെത്തിയ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും ബഹുമാനം അർപ്പിക്കുന്നു. ഓ എൻ്റെ നിത്യസഹായം മാതാവേ, ഞങ്ങളുടെ സഹായത്തിനായി ഏതു നേരവും ഓടിയെത്തുന്ന ഞങ്ങളുടെ സ്വന്തം അമ്മയെ ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങളുടെ വേദനകളിൽ, യാചനകളിൽ അമ്മയെ ആശ്വാസം നൽകുന്ന ദിവ്യ ഔഷധമാണ്. അമ്മേ, ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോ പ്രവർത്തന മേഖലയെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലെ ഓരോ അംഗത്തിനെയും സ്പർശിക്കണമേ. അവരുടെ മാതാപിതാക്കളെയും കുടുംബത്തിലെ മറ്റെല്ലാവരെയും സ്വന്തം ബന്ധുമിത്രാദികളെയും സ്പർശിക്കണമേ. വിവിധ സ്ഥലങ്ങളിലിരുന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ഓരോ പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും ക്ലേശങ്ങളെയും സാമ്പത്തിക മേഖലയെയും ജോലി സ്ഥലങ്ങളെയും അവരുടെ മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, സ്വന്തം ബന്ധുമിത്രാദികൾ എന്നിവരെയും അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കേട്ടനുഗ്രഹിക്കണമേ. ഈ കൂട്ടായ്മയിൽ പല മക്കളും പലവിധ പ്രശ്നങ്ങളാൽ എന്ന പോലെ പ്രയാസപ്പെടുന്നു. പല മക്കളും രോഗപീഠകളാലും കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ, പങ്കാളികൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ, മക്കളുടെ അനുസരണക്കേട്, സാമ്പത്തിക ഞെരുക്കം എന്നിവയെ അവയുടെ എല്ലാ മേഖലകളെയും അമ്മ തൊടണമേ. അമ്മയൊരു നല്ല ജോലി ലഭിക്കാതെ നിരവധി ഇൻ്റർവ്യൂവിന് പങ്കെടുത്ത് നിരാശപ്പെടുന്ന മക്കളുണ്ടല്ലോ. ഇൻ്റർവ്യൂ നന്നായി പെർഫോം ചെയ്തിട്ടും ജോലി ലഭിക്കാത്ത അവസ്ഥ, അർഹിക്കുന്ന യോഗ്യതകളുണ്ടായിട്ടും ജോലി ലഭിക്കാത്ത തടസ്സങ്ങളെ അവയുടെ കുരുക്കുകൾ അഴിച്ചു മാറ്റണമേ. നല്ല ജോലി ഉണ്ടായിട്ടും കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകൾ പ്രത്യേകിച്ച് യുവജനങ്ങളിൽ വർദ്ധിച്ചു വരുന്നു. ഒരു വാക്കുകൊണ്ട് നോട്ടം കൊണ്ട് മാറിപ്പോകാമായിരുന്ന തകർച്ചകളുടെ ആഘാതം മനസ്സിലാക്കാതെ പരസ്പരം പോരടിച്ച് ജീവിതം തകർത്തു കളയുന്ന മക്കളെ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അത്തരം വ്യക്തികളുടെ മധ്യേ അമ്മ നിന്നുകൊണ്ട് മാധ്യസ്ഥം വഹിക്കണമേ. അവരുടെ ഹൃദയങ്ങളെ ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. മാതാവേ, അനേക മക്കൾ വിദേശത്ത് ജോലിക്ക് പോകുവാനായിട്ട് തടസ്സങ്ങൾ നേരിടുന്നു. വിസ ലഭിക്കാതെ, വിസ തടസ്സം, മറ്റു തടസ്സങ്ങൾ എന്നിവയാൽ അവർക്ക് പുറത്തേക്ക് ജോലിക്ക് പോകുവാൻ കഴിയാത്ത അവസ്ഥ. അതുപോലെ തന്നെ OET, IELTS, TOEFL തുടങ്ങി പരീക്ഷകൾ പലതവണ എഴുതിയിട്ടും ലഭിക്കാത്ത അവസ്ഥ. യേശുവെ, അവരുടെ ആ തോൽവികളെ വിജയങ്ങളാക്കി മാറ്റുവാൻ മാതാവേ യേശുവെ പ്രത്യേകമായിട്ട് ഇടപെടണമേ. സാമ്പത്തിക മേഖലയിൽ അനേകം കടബാധ്യതകളാൽ ആത്മഹത്യയെ പറ്റി ചിന്തിച്ചു പോകുന്ന അനേകം മക്കളുണ്ട്. ഒരുപക്ഷേ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലും അത്തരം വ്യക്തികളെ കണ്ടേക്കാം. അവർ പ്രത്യേകമായി അമ്മ മാതാവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ സാമ്പത്തിക മേഖലയെ പുഷ്ടിപ്പെടുത്തണമേ. പല മക്കളും വീട് ജപ്തി ഭീഷണിയാൽ നിലനിൽക്കുന്നതായി കാണുന്നു. അത്തരം വ്യക്തികളെ തൊടണമേ. സാമ്പത്തിക മേഖലയിലെ കടക്കുരുക്കുകളെ അഴിച്ചു കളയണമേ. Ave Maria, Ave Maria, hallelujah, hallelujah. ജീവിതത്തിലെ മാനസിക പിരിമുറുക്കത്താൽ ഉറക്കം നഷ്ടപ്പെട്ട മക്കളെ കാണുന്നു. അവരെ ഈശോയെ തൊടണമേ, സൗഖ്യപ്പെടുത്തണമേ. മിശിഹായുടെ ജീവനുള്ള തിരുരക്തത്താൽ അവരെ കഴുകി വിശദീകരിക്കണമേ. രോഗഭാരത്താൽ വലയുന്നവരെ അങ്ങ് കാണണമേ. അനേക മക്കൾ രോഗപീഠയാൽ തകർന്ന അവസ്ഥയിലാണ്. മാരക രോഗങ്ങളായ ക്യാൻസർ, ഹൃദ്രോഗം, കിഡ്നി, ലിവർ രോഗങ്ങൾ എന്നിവയാൽ സാമ്പത്തികമായും മാനസികമായും തകർന്ന മക്കളെ കാണണമേ. അവരുടെ രോഗങ്ങളെ ഈശോനാഥ സൗഖ്യപ്പെടുത്തണമേ. പലവിധ സർജറിക്ക് ഇന്നേ ദിവസം എഴുതപ്പെട്ട രോഗികളെ കാക്കണമേ.
അവരുടെ സർജറി വൈദ്യനാം വൈദ്യനായ യേശുനാഥ ഏറ്റെടുക്കണമേ. വിജയം നൽകി ഡോക്ടർമാരെ അനുഗ്രഹിക്കണമേ. അവസാനമായി ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മയെ യേശുനാഥ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ഗുരുവായി അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കൃപയുടെ മാതാവിനെ ഞങ്ങളുടെ അമ്മയായി ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലെ ഓരോ വ്യക്തികളെയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ഞങ്ങളെ അങ്ങയോട് ജീവിക്കുന്ന സാക്ഷികളാക്കി മാറ്റണമേ. പ്രത്യേകമായി ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന ഈ നിയോഗങ്ങളെ ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ രക്ഷക, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു. Praise the Lord, praise the Lord Jesus. Oh glory, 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 hallelujah, hallelujah, hallelujah. സ്തോത്രം, സ്തോത്രം. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു യേശുവേ. അവിടുത്തെ നാമത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു, പുകഴ്ത്തുന്നു. പിതാവേ, ഞങ്ങളുടെ കൂട്ടായ്മയിലേക്ക് അനുഗ്രഹങ്ങൾ വാരിച്ചൊരിയണമേ യേശു പിതാവേ. ഞങ്ങൾ ആയിരിക്കുന്നിടത്ത് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവായ യേശുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് അവ നടത്തി തരുവാൻ കൃപയുണ്ടാകണമേ, കനിവുണ്ടാകണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഞങ്ങളെ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. കാരുണ്യത്തിൻ്റെ നിറകുടമായ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മാധ്യസ്ഥം വഹിക്കണമേ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah. Praise the Lord, praise the Lord Jesus. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഞങ്ങളെ വഴി നടത്തുന്ന നല്ലവനാം ഇടയനെ സ്തുതി, പുകഴ്ച, ആരാധന. ആമേൻ.